ഹലോ, ഞങ്ങൾക്കിന്ന് രാത്രിക്ക് പുട്ട് സോയാബീൻ ആണ് കേട്ടോ. അപ്പോൾ അതേ സോയാബീൻ ഞാൻ ചട്ടിയിലിട്ട് അതിൽ കുറച്ച് വെള്ളം ഉപ്പിട്ട് നന്നായി തിളപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതേ നന്നായി തിള വന്ന ശേഷം ഞാനത് ഓഫ് ചെയ്തിട്ട് 2-3 വെള്ളത്തിൽ കഴുകി അത് പിഴിഞ്ഞ് മാറ്റി വെച്ചു കേട്ടോ. അതിനുശേഷം ഇത് ചട്ടി വെച്ചു, എണ്ണ ചൂടായപ്പോൾ ഞാനിതിലേക്ക് സവാളയും പച്ചമുളകിട്ട് നന്നായി വഴറ്റി കൊടുത്തു കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് നന്നായി വഴറ്റി വരട്ടെ. ഞാൻ തൊട്ടപ്പുറത്ത് പുട്ടും ആവിയേറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നന്നായി വഴറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് നന്നായി ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ ഞാൻ അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടി പിന്നെ ഗരം മസാലപ്പൊടി ഇട്ട് നന്നായി അത് വഴറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് പിഴിഞ്ഞ് വെച്ച സോയാബീനും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കിയ ശേഷം ഞാനതൊന്ന് മൂടി വെച്ചു ഒരു 5 മിനിറ്റ്. മൂടി വെച്ചതേ തുറന്ന് നോക്കിയപ്പോൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഇട്ട് കൊടുത്തു. നന്നായി ഇളക്കിയ ശേഷം ഞാനത് ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ അതേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദൂസ് കഴിക്കാനെടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. Okay, bye.